എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ലോകത്തിന് മുഴുവൻ മുൻപിൽ ഭാർഗവ ക്ഷേത്രമായിട്ടുള്ള ഈ കേരള ഭൂമിക്ക് അഭിമാനത്തോടു കൂടി വയ്ക്കാവുന്ന നിരവധിയായിട്ടുള്ള ആരാധനാലയങ്ങളുണ്ടെങ്കിലും അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആരാധനാലയങ്ങളിൽ ഒന്നാണ് സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സങ്കേതം സാക്ഷാൽ ശബരിമല. ഭഗവാൻ ആ യോഗശാസ്താവായിട്ട് കുടികൊള്ളുന്ന സ്ഥലമാണ് ശബരിമല. ആ ശബരിമലയെക്കുറിച്ചും അവിടെ ഇരിക്കുന്ന ധർമ്മശാസ്താവിനെക്കുറിച്ചും അല്പസമയം ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്കൊന്ന് ചിന്തിക്കാം. ശബരിമല എന്നാണ് ആ സ്ഥലത്തിന് പേര്. ആ പേര് വരാനുള്ള കാരണവും നമുക്കറിയാം. സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ ഏറ്റവും വലിയ ഭക്തയായിരുന്ന വനവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു വനിതയായിരുന്ന ശബരി എന്ന താപസ കന്യക തപസ്സിരുന്ന് ഭഗവാനെ ഭജിച്ച സ്ഥലമാണ് അത്. ഭഗവാൻ സീതാന്വേഷണത്തിനായിട്ട് പോകുന്ന സമയത്ത് അവിടെ ചെന്നു എന്നും ആ താപസിയായിട്ടുള്ള ശബരിക്ക് മോക്ഷം നൽകിയെന്നും ഐതിഹ്യം പറയുന്നു. അതുകൊണ്ട് തന്നെ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന പേരിൽ ഘോഷിക്കുന്ന ആ രാമന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ, ആ രാമന്റെ ഏറ്റവും വലിയ ഭക്തയായിട്ടുള്ള ശബരിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഒരു ദിവ്യദേശമാണ് സാക്ഷാൽ ധർമ്മത്തിൻ്റെ തന്നെ മറ്റൊരു സ്വരൂപമായിട്ടുള്ള ധർമ്മശാസ്താവ് വസിക്കാനായിട്ട് തെരഞ്ഞെടുത്തത് എന്നുള്ളത് ഭഗവാന്റെ ഇച്ഛ മാത്രമാണ്. ധർമ്മസ്വരൂപനായിട്ടുള്ള രാമൻ ഒരു ഭാഗത്ത്, ധർമ്മം ശാസിച്ച് പഠിപ്പിക്കുന്ന ധർമ്മശാസ്താവ് മറ്റൊരു ഭാഗത്ത്. രണ്ടും ആ ബ്രഹ്മത്തിൻ്റെ രണ്ട് രൂപങ്ങൾ തന്നെ. അങ്ങനെയുള്ള ആ ഭഗവാൻ തൻ്റെ വാസസ്ഥലമായിട്ട് ശബരിമലയെ തിരഞ്ഞെടുത്തു. അവിടെ 18 പടികൾ കെട്ടി ഒരാലയുണ്ടാക്കി ഭഗവാൻ യോഗഭാവത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടാണ് ശബരിമലയിൽ കുടികൊള്ളുന്നത്. ഭഗവാൻ ഇരിക്കുന്ന യോഗപട്ട ആസനം, ഒപ്പം തന്നെ ഭഗവാന്റെ കയ്യിലുള്ള ചിന്മുദ്ര, ഭഗവാന്റെ ഊർദ്ധ ദൃഷ്ടി, ഇതെല്ലാം തന്നെ താപസ രൂപത്തിലുള്ള യോഗശാസ്താവാണ് ശബരിമലയിലുള്ളത് എന്നുള്ള വിശ്വാസം ബലപ്പെടുത്തുന്നു. ഭഗവാന്റെ ആ ക്ഷേത്രം സാക്ഷാൽ മണികണ്ഠസ്വാമിയുടെ അവതാരത്തിനു മുമ്പും അവിടെ ഉണ്ട് എന്നുള്ളൊരു വ്യാഖ്യാനമുണ്ട്. ഉദയനൻ എന്ന് പേരായിട്ടുള്ള ഒരു കാട്ടുകൊള്ളക്കാരൻ അവിടെ താമസിച്ചിരുന്നു. അദ്ദേഹം ധർമ്മത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് എല്ലാ കാലത്തും നടത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവാന്റെ ഒരു പുണ്യ സങ്കേതം അവിടെയുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സമാണ് എന്ന് കണ്ട ഉദയനൻ തൻ്റെ കാട്ടുകൊള്ളക്കാരുടെ സൈന്യം ഉപയോഗിച്ചുകൊണ്ട് ആ കാലത്ത് നിലനിന്നിരുന്ന ശബരിമലയെ ആക്രമിക്കുകയും ക്ഷേത്രത്തിന് വലിയ കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു.
ഈ ഉദയനനെ നിഗ്രഹിക്കാൻ കൂടി വേണ്ടിയാണ്, ഒപ്പം ആ തകർക്കപ്പെട്ട ശബരിമലയെ പുനരുദ്ധരീകരിക്കാൻ കൂടി വേണ്ടിയാണ് ഭഗവാൻ മണികണ്ഠനായിട്ട് ആ ധർമ്മശാസ്താവിൻ്റെ അവതാരം ഈ ഭൂമിയിൽ ഉണ്ടായത് എന്നും വളരെ ബലപ്പെട്ട ഒരു ഐതിഹ്യം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പന്തള രാജകുമാരനായിട്ടുള്ള ആ ഭഗവാൻ തൻ്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കിയതിന് ശേഷം ആ ധർമ്മശാസ്താവിലേക്ക് ലയിക്കാനായിട്ട് പോയത് ഭഗവാന്റെ ആ ഒരു അവതാര ഉദ്ദേശം കൂടി, ഏത് ശബരിമലയെ പുനരുദ്ധരീകരിക്കുക എന്നുള്ള ആ ഉദ്ദേശം കൂടി പൂർത്തീകരിക്കാൻ വേണ്ടിയാണെന്ന് കൂടി ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ചെന്ന ഭഗവാൻ ആ ശാസ്താവിൽ വിലയം പ്രാപിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ആ മണികണ്ഠന്റെ സ്വഭാവം കൂടി, ആ നൈഷ്ഠിക ബ്രഹ്മചാര്യത്തിൻ്റെ ഒരു സ്വഭാവം കൂടി ആ ശാസ്താവിൽ വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ശബരിമലയിൽ ഇരിക്കുന്ന ശാസ്താവിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ യോഗഭാവമാണ് അവിടെയുള്ളത്. അതുകൊണ്ടാണ് ആ ക്ഷേത്രം പല സമയത്തും അടഞ്ഞു കിടക്കുന്നത്. പല സമയത്തും ആ ക്ഷേത്രത്തിൽ ഒരു പൂജ ഇല്ലാതിരിക്കുന്നതിൻ്റെ ഒക്കെ കാരണം ആത്യന്തികമായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഭഗവാന്റെ തപസ്സാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഭഗവാൻ തപസ് ചെയ്യുന്നത്? ഈ ആത്മവിചാരത്തിൻ്റെ കാരണം എന്താണ്? ഭഗവാൻ ഈ തപസ് ചെയ്ത് എന്ത് സിദ്ധിയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊക്കെ വരുന്ന അധ്യായങ്ങളിൽ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അതപ്പോൾ പരിശോധിക്കാം. ഈ സമയത്ത് ആ യോഗഭാവത്തിലിരിക്കുന്ന ഭഗവാനെ എല്ലാവരും തങ്ങളുടെ മനസ്സാകുന്ന ശ്രീകോവിലിൽ കാണാൻ ശ്രമിക്കുക. ആ യോഗഭാവത്തിലുള്ള ശാസ്താവ് നമ്മുടെ ഉള്ളിലുള്ള കുണ്ഡലിനി ശക്തിയെ ഉയർത്തി സാക്ഷാത്കാരത്തിൻ്റെ ഏറ്റവും വലിയ പടികളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. വാജിയാണ് ഭഗവാന്റെ വാഹനം, കുതിരയാണ് ശാസ്താവിൻ്റെ വാഹനം. അയ്യപ്പൻ്റെ വാഹനമായിട്ട് നമ്മൾ പുലിയെക്കുറിച്ചും പറയാറുണ്ട്. ഈ രണ്ടും ഭഗവാനാകുന്ന ആ ഭഗവാന്റെ ധർമ്മസ്വരൂപം നമ്മുടെ മനസ്സിൽ കുടിയിരിക്കുമ്പോഴാണ് അതിന് ശരവേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ആ യോഗഭാവത്തിലുള്ള ആ ശാസ്താവിനെ, വാജിവാഹനായിട്ടുള്ള ശാസ്താവിനെ, ശബരിമലയുടെ ശ്രീകോവിലിരിക്കുന്ന ശാസ്താവിനെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഭഗവാന്റെ മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ എല്ലാവരെയും അയ്യപ്പസ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.